അത് ഒരിക്കലും പറ്റില്ല. എന്റെ രുദ്രേട്ടന്റെ സ്പെഷ്യൽ ആണ്. ആരെക്കാളും എന്റെ ജീവൻ. അവൾ പറഞ്ഞത് കേട്ടതും ആ പെണ്ണിനോട് അവന് സ്നേഹവും ബഹുമാനവും കൂടി. തിരിച്ചു കിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും അവനെ ഇത്രയും സ്നേഹിക്കുന്നതിൽ. വൈച്ചു, നിനക്ക് രുദ്രേട്ടനോട് എല്ലാം പറഞ്ഞു പറഞ്ഞൂടെ എന്തിനാ ഇങ്ങനെ ഉരുകുന്നേ? ആദിയാണ് ചോദിച്ചത്. രുദ്രേട്ടൻ ഇപ്പോ ഒരുപാട് ഉയരത്തിലാണ്. ഞാനായി ഇനി പോവില്ല. വൈച്ചു, ഇച്ചായനോടെങ്കിലും പറഞ്ഞുണ്ടാ പറഞ്ഞൂടായിരുന്നോ? സാറ. എന്തിനു വേണ്ട, ആരും അറിയണ്ട. അവരെ വീട്ടിൽ എങ്ങനെയാ കേറ്റിയേ? അല്ല, രുദ്രേട്ടൻ അന്ന് തോറ്റില്ലേ, പിന്നെങ്ങനെ? അത് രുദ്രേട്ടന്റെ സ്കിൽ വിശേഷമുള്ള ഒരു ആൾ രുദ്രേട്ടനെ സ്പെഷ്യൽ ചെയ്തു. അച്ചുവിനെയും ഇച്ചായനെയും വീട്ടിൽ കേറ്റിയത് പപ്പയും മമ്മയും വന്നു സംസാരിച്ചു. അത്രയും ഉണ്ടായിരുന്നുള്ളൂ അവരുടെയും പിണക്കം. അച്ചു ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ എല്ലാവർക്കും ഒത്തിരി സന്തോഷം തോന്നി. അവൾ ഒരു ഓമൽ പൈതലിന് ജന്മം നൽകി. ഇവനായി ജോൺ ആന്റി കുരിശങ്കിൾ എല്ലാവരോടും ഇവ ഞാൻ ഇതുവരെ നേരിൽ കണ്ടില്ല. എന്തോ ഇപ്പോഴും അവരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഓ സൂപ്പർ നീയാ മണ്ടി. നിന്റെ അപ്പയും അമ്മയും പാട്ടിയുമെല്ലാം മറന്നു അവരെ സ്വീകരിച്ച് അച്ചു ആണെങ്കിൽ സ്നേഹിച്ച് ആളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്നാ നീയോ നിന്റെ ലൈഫ് ചത്തു ജീവിക്കുന്നു. എന്തിനു വേണ്ടി? ശരിയാവും നീ പറഞ്ഞത് ഞാൻ മണ്ടി തന്നെയാ. എല്ലാം വേണ്ടെന്ന് വെച്ച മണ്ടി. ഇനിയൊന്നും തിരിച്ചു കിട്ടില്ലല്ലോ. അതൊക്കെ പോട്ടെ, നിന്റെ രുദ്രേട്ടൻ എങ്ങനെ നിന്നെ മറന്നു? ആദിയുടെ ചോദ്യം എന്റെ ഹൃദയത്തിൽ തന്നെയാണ് കൊണ്ടത്. എനിക്ക് ഉത്തരം കിട്ടി കിട്ടാത്ത ചോദ്യം. ഹ ശരിയാലോ, എങ്ങനെ മറന്നു നിന്നെ? ജീവനല്ലായിരുന്നോ? എന്നിട്ടും വേറെ പെണ്ണിനെ കെട്ടിയപ്പോ ആള് എല്ലാം മറന്നു. എന്താ ഇപ്പോഴത്തെ ഗേൾ ഫ്രണ്ട്? അപ്സര അഗ്നിഹോത്രി അല്ലേ? ദേ വേൾഡ് ഫേമസ് ഫാഷൻ കമ്പനിയുടെ ഓണർ മോഡലും. കാണാനും കൊള്ളാം. ആള് പുതിയ ലൈഫ് തുടങ്ങി. നീ ആളെ ആലോചിച്ച് നരകിക്കുന്നു എന്തിനാടാ? എനിക്ക് ഞാൻ വിധിച്ച ശിക്ഷയല്ലേ സാറേ, അനുഭവിച്ച് തീർക്കണം. അടുത്ത സൺഡേ ഞാൻ വീട്ടിൽ പോവാ. എന്തിന്? കുറേ നാളായില്ലേ അമ്മ വിളിച്ച് കുറേ എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ മുത്തശ്ശിയുടെ പിറന്നാളാണ്, പോണം. അതും പറഞ്ഞ് ഞാൻ ബാൽക്കണിയിലേക്ക് പോയി. ഒരു വിശാലമായ റൂം.
എല്ലാവിടെയും വെള്ള നിറം. ചുമരിൽ നിറയെ ഫോട്ടോസ്. ഡോർ ലോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടതും അവൻ എഴുന്നേറ്റു. നഗ്നമായ ശരീരം. അവന്റെ ഇടതു ഭാഗത്തിന് ടാറ്റു ഉണ്ടായിരുന്നു. Good morning sweetheart. അവളുടെ മധുരമായ സ്വരം. Good morning. അവർ പറഞ്ഞതും മൂരി നിവർന്നു കൊണ്ട് അവളുടെ കയ്യിൽ കപ്പ് വാങ്ങി. എന്താ നോക്കുന്നേ? ഞാൻ ഉണ്ടാക്കിയതല്ലേ അമ്മ ഉണ്ടാക്കിയേ. അവൾ ചിരിച്ചു കൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ തന്നെ അത് കുടിച്ചു. ഹേയ് അപ്പു, ഇന്നത്തെ പ്രോഗ്രാം എന്താ? അവൻ അവളുടെ കൈ പിടിച്ചു ചോദിച്ചു. രുദ്ര ഞാൻ റൊമാന്റിക് ഒക്കെ തന്നെ. എന്നാ ഇപ്പൊ പോയി കുളിക്ക് ചെല്ല് ഇന്ന് ഒരു ഇന്റർവ്യൂ ഉണ്ട്. The greatest football player Rudranath Karthiyenkal. അവൾ പറഞ്ഞതും അവൾ ചിരിയോടെ ബാത്റൂമിൽ പോയി. അവൾ പുറത്തേക്കും. രേവതി, രുദ്ര ഇപ്പോൾ വരും ഫുഡ് വേഗം റെഡിയാക്കി ലോക്ക് വന്നില്ലേ? യെസ് മേഡം പുറത്തിണ്ട്. ഓക്കേ. അവൾ പുറത്തേക്ക് പോയതും ഞാൻ സ്റ്റെയർ ഇറങ്ങി വന്നതും ഒരുമിച്ചാണ്. ഒരു വൈറ്റ് എക്സിക്യൂട്ടീവ് ലുക്ക് ആയിരുന്നു. ആരും നോക്കി നിന്നു പോവും. ഷർട്ട് ബട്ടൺ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നിറ പുഞ്ചിരി. ഹേയ് സുജക്കുട്ടി മോർണിംഗ്. എന്താ സ്പെഷ്യൽ? അല്ല അപ്പു എവിടെ? മോൾ ലോക്കിന്റെ അടുത്ത് പോയിരിക്കുവാ. ഹാ. അവൻ ഫുഡ് കഴിച്ചു കൊണ്ട് എണീറ്റു. അമ്മ ഞാൻ ഇറങ്ങുവാ. ഇന്ന് ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഹാ നോക്കി പോ. എന്റെ കുട്ടിക്ക് നല്ലത് മാത്രം വരുത്തുള്ളൂ. മുത്തശ്ശി മരിച്ചിട്ട് രണ്ടു വർഷമായി. സുജക്ക് ഒരു മാറ്റവുമില്ല പഴയ പോലെ തന്നെ. എന്താ നോക്കുന്നേ മോനെ പോകുന്നില്ലേ? അല്ല അപ്പു. ഇവൾ ഇത് എവിടെ? അമ്മ അവളോട് പറഞ്ഞേക്ക് ഞാൻ ഇറങ്ങിയെന്ന്. അതും പറഞ്ഞ് അവൻ ഒരു വൈറ്റ് മെഴ്സിഡസ് ബെൻസ് ഇൽ കേറി. ആ കാറ് ഗേറ്റ് കടന്നു പോകുന്നതും നോക്കി. ആ വലിയ വീട്ടിൽ സുജയും ഒത്തിരി ജോലിക്കാരും. രണ്ടു വർഷങ്ങൾക്ക് ശേഷം കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് ഇത് അല്ലേ? എന്ത് കൊണ്ടാണ് ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കാതിരുന്നത്? അതിന് അവൻ ചിരിച്ചു. എനിക്ക് ഇന്റർവ്യൂ ഇഷ്ടല്ല പൊതുവെ പിന്നെ നിങ്ങൾക്ക് കത്തിക്കുള്ള ചോദ്യങ്ങൾ ഉത്തരമില്ലായിരിക്കും. ഓഹോ രുദ്രനാഥ് കാർത്തിയേങ്കൽ പെൺകുട്ടികളും അതുപോലെ ആൺകുട്ടികളും പോലെ ആരാധിക്കുന്ന എന്നിട്ടും എങ്ങനെ സിമ്പിൾ ആയി കഴിയുന്നു? ഞാൻ ഒരു മനുഷ്യനാണ്. Football is my profession and my life. അതുകൊണ്ട് ഈ പ്രശസ്തി എന്നെ ബാധിച്ചിട്ടില്ല. ഞാൻ വന്ന വഴി മറക്കില്ല. ഹേ ഓക്കേ. ഇനി സിമ്പിൾ ക്യൂ ആണ്. എന്നാണ് മാര്യേജ്? ഉടനെ. അവൻ ഒന്ന് ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ഓഹോ ഈ ഇന്റർവ്യൂ ഇറങ്ങുമ്പോൾ എല്ലാ പെൺകുട്ടികളും ഹൃദയം തകരുമെന്ന് ഉറപ്പാണ്. അപ്പോ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? എല്ലാ പെൺകുട്ടികളുടെ മനസ്സിലുമുള്ള ചോദ്യമാണ് ഇത്. കല്യാണം കഴിക്കുന്ന ആളെ കുറിച്ചുള്ള സങ്കല്പം? ആ പെണ്ണ് ആവേശത്തോടെ ചോദിച്ചു. കഴിക്കാൻ പോകുന്ന പെൺകുട്ടി സെലക്ട് ആണ്. ഇനി സങ്കല്പം എന്തിനാ? ഹോ അപ്പോ ആരാണ് ആ ഭാഗ്യവതി? എന്നാണ് മാര്യേജ്? ഉടനെ തന്നെന്നു പറഞ്ഞില്ലേ. ഓക്കേ ഫുട്ബോൾ എന്ന പ്രൊഫഷൻ തിരഞ്ഞെടുത്തപ്പോൾ അത്രയും സപ്പോർട്ട് ചെയ്തത് ആരെങ്കിലുമുണ്ടോ? ഓഹോ ഒത്തിരി പേര്. My best friend John, അമ്മ, കാവ്യ അങ്ങനെ എല്ലാവരും. ഒത്തിരി പേര് സപ്പോർട്ട് ആയിരുന്നു. ഹ പരസ്പരം അഗ്നിഹോത്രി. ഫാഷൻ മോഡൽ എപ്പോഴും കൂടെ കാണാറുണ്ട്. അവർക്ക് ഒരു മൂന്ന് ഓപ്ഷൻ തന്നാൽ എന്ത് തിരഞ്ഞെടുക്കും love marriage friend? Of course love. I really love her. ഇപ്പോൾ എൻ്റെ ലൈഫിലുള്ള എല്ലാ സക്സസിനും അതുപോലെ എൻ്റെ ഹാപ്പിനെസ്സും എല്ലാം കാരണം അപ്പുവാണ്. ഓക്കേ കോളേജ് കഴിഞ്ഞതും ജോബ് കിട്ടിയല്ലോ. മുൻ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ കോച്ച് ആവാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു. യെസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് coaching. Dhar sir my inspector coach. അതുപോലെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പോ ഞങ്ങളുടെ കോച്ചിങ് ക്ലാസ്സിൽ ഒത്തിരി പേര് വന്ന് ചേരുന്നുണ്ട്. അവർക്കെല്ലാം കളിക്കാനുള്ള ഒരു സ്പേസ് ആണ് വേണ്ടത്. ഇവിടെ കോച്ചിങ്ങിൽ തന്നെ ഒത്തിരി കോച്ചിങ് ക്ലാസ് ഉണ്ട്. ഇടക്ക് ഞാൻ പോവാറുണ്ട്. ഓഹോ ഡെയ്ലി റൂട്ടിൻ എന്തായിരിക്കും? ഡെയ്ലി റൂട്ടിൻ ഒരു അഞ്ചര എണീക്കും. പിന്നെ ഫുട്ബോൾ വർക്ക് ഔട്ട്, ഏഴര ബ്രേക്ക്ഫാസ്റ്റ്, ഒമ്പത് ബ്രേക്സ് ഇതായിരിക്കും ചിലപ്പോൾ നടക്കുന്നത്. ഓക്കേ ഫിലിം ഇഷ്ടാണോ? എന്താ ചോദ്യം. ഞാൻ ഒരു മലയാളിയാണ്. ഇഷ്ടമുള്ള ഫിലിം? ഹും ലാലേട്ടൻ ഓൾ ഫിലിംസ് my favourite ആണ്. ഓൾഡ് മൂവീസ്. പിന്നെ ദളപതി ഇഷ്ടമാണ്. വൗ. ഒരു കമന്റ് ഞാൻ വായിക്കാം അതിനു answer. This men is very simple. Your character is killing my heart. I really like him and love him. ഇതിന് ഇപ്പോൾ എന്താ പറയാ. ലവ് ടു സിമ്പിൾ അത് ഞാൻ പറഞ്ഞു. ഞാൻ വന്ന വഴി മറക്കില്ല. ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു അഡ്വൈസ് ആണ്. നമ്മൾ വന്ന വഴി മറക്കരുത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ സെലിബ്രിറ്റി ആവുന്നതിന് മൂന്ന്.
എങ്ങനെയായിരുന്നു? ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഞാൻ രാത്രിയിൽ തട്ടുകടയിൽ പോവാറുണ്ട്. പറമ്പിൽ ഒക്കെ കളിക്കാറുണ്ട്. ഞാൻ ഓരോ കോമൺ മാൻ ആണ്. ഓക്കേ ഇനി കോളേജ് വെച്ച് ലവ് അഫ്ഷൻ അങ്ങനെ ഒന്നുമുണ്ടായിരുന്നില്ലേ? യെസ് ഉണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ ആർക്കാ ലവ് ഇല്ലാതെ. അതെല്ലാം ആ പ്രായത്തിന്റെ ജസ്റ്റ് ഫോർ ഫൺ. എല്ലാം ആ മൈൻഡിലെടുക്കും. ഫൺ? അല്ല തമാശ ആയിരുന്നോ ഞാൻ അല്ലേ? അപ്പു എന്നെ മറന്നു. അല്ലെങ്കിലും ഞാൻ ആരാ അല്ലേ? അവന്റെ ഇന്റർവ്യൂ കണ്ട് കണ്ണുനീർ വർക്കുന്ന വൈച്ചു. അവർക്ക് അവനോട് ദേഷ്യവും സങ്കടവും തോന്നി. വൈച്ചു എന്ത് ചെയ്യാ? ഇന്ന് ഓഫീസിൽ പോണില്ലേ? വൈച്ചുവിനെ തിരക്കി വന്നതായിരുന്നു സാറ. അപ്പോഴാണ് വൈച്ചു കരയുന്നത് കണ്ടത്. ഹാ ബെസ്റ്റ്. നീ ഇയാളുടെ വീഡിയോ നോക്കി ഇരിക്കുവാണോ? അയാളുടെ മനസ്സിൽ നിന്നും പണ്ടേക്ക് പണ്ടേ നിന്നെ എടുത്തു കളഞ്ഞു. എന്നിട്ടും നീ. ദേ വൈച്ചു ഒരു കാര്യം പറഞ്ഞേക്ക് നീ നാട്ടിൽ പോവുമ്പോൾ രുദ്രേട്ടൻ എന്ന ഈ ചാപ്റ്റർ അവസാനിപ്പിക്കണം കേട്ടല്ലോ. എന്നെ കൊണ്ട് പറ്റില്ല സാറേ രുദ്രേട്ടനെ മറക്കാൻ. നടക്കാത്തതായി ഒന്നുമില്ല പെണ്ണേ. നീ ഇത് മുന്നേ ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ നീ ഇപ്പോഴും അയാളെ ആലോചിച്ച് നരകിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലായിരുന്നു. എടി പെണ്ണേ ലൈഫ് ആണ് വിധിച്ചതേ നടക്കൂ. ഓക്കേ സാർ വൈച്ചു അവളെ കെട്ടിപ്പിടിച്ചു. ഇതിനി രുദ്രേട്ടനെ ആലോചിച്ച് കരയുന്ന അവസാനത്തെ കണ്ണുനീർ ആവണം. സാറ എത്രയും പറഞ്ഞാലും മനസ്സിൽ നിന്നും മാറില്ലെന്ന് അവൾക്കറിയാം. സാറ എനിക്ക് മറക്കാൻ പ്രയാസമാണ്. എന്നാലും ഞാൻ ശ്രമിക്കാം. അത് വൈദേഹി വെങ്കിടേഷ് നീ പറഞ്ഞ ആ പണ്ടത്തെ വൈച്ചുവായി കാണാൻ കൊതിക്കുവാവുന്നു. പ്ലീസ് ആ വൈച്ചു ആയി കൂടെ? സാറ ചോദിച്ചപ്പോൾ അവളുടെ ആഗ്രഹിച്ചു ആ പഴയ വൈച്ചു ആവാൻ. രുദ്രൻ മാത്രം പെണ്ണ്.